നിന്നിളം ചുണ്ടിൽ അണയും പൊന്മുളം കുളിരിൽ.
शादी में मैं उनको घर में गया था।
കേരള മേ?
केरला में।
കഹാ പേ?
कानूनूर।
കണ്ണൂർ.
कानूनूर।
ആ, ഈ നദിയുടെ പ്രത്യേകത എന്താ അറിയോ? കളർ നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കിയേ. ആപ്പിൾ भी होता है ലോക്കൽ? नहीं, സിർഫ് ഓറഞ്ച്. അപ്പൊ നമുക്ക് ഇനി നേരെ സിദ്ധാർത്ഥ നഗറിലേക്ക് വിടാം. അവിടെ നിന്ന് പൊക്ര. ഗ്രെയിറ്റ് ഹിമാലയൻ റൈഡ് സീസൺ 2-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതേ ഇന്ന് പൊക്ര പോവാണ് കേട്ടോ. ഇവിടെ ലുംബിനിന്ന് എക്സാക്ട് 200 കിലോമീറ്റേഴ്സ് ആണ് പൊക്രയിലേക്ക്. ഇവിടുന്ന് നമ്മൾ സിദ്ധാർത്ഥ് നഗർ പോവും, അവിടുന്ന് ബുട്ട്വാൾ പോവും, പിന്നെ അവിടുന്ന് പുത്ലി ബസാർ. കുറേ ദൂരം ഉണ്ട് കേട്ടോ, 200 കിലോമീറ്റർ നമ്മൾ നല്ല ദൂരമുണ്ട്. മൊത്തം ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞ വഴിയാണ്. ഇന്നാണ് നമ്മൾ ശരിക്കും ഹിമാലയാസിലേക്ക് കയറാൻ പോകണം കേട്ടോ. ഇത്രയും ദിവസമായിട്ട് നമ്മൾ ഹിമാലയാസിലേക്ക് കയറിയിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് ഹിമാലയാസിലേക്ക് കയറുകയാണ്. ഡോമി റെഡി, ഞാൻ റെഡി. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ചിലപ്പോൾ ഒരു ദിവസം കൂടി ഇവിടെ ലുംബിനിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇന്നലെ ഒരു ദിവസം ഞാൻ റെസ്റ്റ് ആയിരുന്നു. റെസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, വീഡിയോ എഡിറ്റ് ചെയ്യാണ്ടായിരുന്നു, പിന്നെ കുറച്ച് അലക്കാണ്ടായിരുന്നു, താടിയൊക്കെ ഒന്ന് വെട്ടി സെറ്റാക്കി. അപ്പോൾ എന്തായാലും നമുക്ക് യാത്ര തുടങ്ങാം, വീഡിയോയിലേക്ക് കിടക്കാം. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഞാൻ Hari, welcome to TinPin Stories. യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ ഹിമാലയൻ റെസ്റ്റോറൻറ്റ് എന്നുമായിട്ടൊരു റെസ്റ്റോറൻറ്റ് ഇന്നലെ ഞാൻ വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ലൈറ്റായിട്ടാണ് കഴിച്ചത്, മോമോസ് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഭയങ്കര വിശപ്പ്. രാവിലെ എണീറ്റപ്പോൾ തൊട്ട് ഇങ്ങനെ വയറ് കുറു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഇവിടെ ഹിമാലയൻ റെസ്റ്റോറൻറ്റ് വന്നാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ മറ്റേ ടിബറ്റൻ ഫ്ലാഗ്സ് ഒക്കെ തൂക്കിയിട്ടുണ്ട്, അതായത് ബുദ്ധിസ്റ്റ് ഫ്ലാഗ്സ് തൂക്കിയിട്ടുണ്ട്. ഒരു താലി പറഞ്ഞിട്ടുണ്ട്, ചിക്കൻ താലി പറഞ്ഞിട്ടുണ്ട്. ചിക്കൻ താലിക്ക് ചിക്കൻ താക്കാലി താലി, അതാണ് കേട്ടോ ഇവിടുത്തെ ഈ പേര്. ഇതാണ് ശരിക്കും പേര് അതിൻ്റെ, താക്കാലി താലി. लिखा है थाकाली, थाकाली मतलब?
थकाली थाली, थकाली थकाली। थकाली मतलब एक वो का उस रहता है वो, मतलब कि वो जात जाति रहता है ना, जो कि वो हिंदू मुस्लिम ऐसा टाइप का, वही ऐसा ही टाइप का कुछ ट्रेडिशनल खाना है ये वैसा।
हाँ हाँ हाँ, अच्छा अच्छा अच्छा, थाकाली,
हाँ, कुछ अलग ही लोगों का खाना है ये वाला, वो वाला है।
अच्छा अच्छा अच्छा, ओके ठीक है, ഓക്കെ thank you. Food വന്നിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരികയാണ്. ഇപ്പോൾ ചോറുണ്ട്, പപ്പടമുണ്ട്, ദാലുണ്ട്, തൈരുണ്ട്, ചിക്കൻ കറിയുണ്ട്. ചിക്കൻ കറി ഞാൻ ഇന്നലെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ ചിക്കൻ കറിക്ക് നമ്മുടെ നാട്ടിലൊക്കെ പോലത്തെ ഒരു ചിക്കൻ കറിയുടെ ടേസ്റ്റാണ്. പിന്നെ സാലഡ് പോലെ സബോള, ഒരു ചെറിയ കഷ്ണം ക്യാരറ്റ്, ഒരു വെള്ളരിക്കയുടെ പീസ്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു സബ്ജി ഉണ്ട്, അതിൽ കോളിഫ്ലവർ ഉണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ സബ്ജിയൊക്കെ കൂട്ടിയിട്ട്, പിന്നെ ചീരയുടെ ഒരു ചെറിയൊരു തോരൻ, പിന്നെ പൊട്ടറ്റോ ഫ്രൈസ് കുറച്ചുള്ളൂ കേട്ടോ, കുറച്ച് പൊട്ടറ്റോ ഫ്രൈസ്, പിന്നെ പാവയ്ക്കയുടെ ഒരു പിക്കിള്, പിന്നെ നമ്മുടെ നാരങ്ങ പിക്കിൾ പോലത്തെ ഒരു പിക്കിള്, പിന്നെ ഈ ഒരു സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, അങ്ങനെ നാര് നാര് പോലെ ഇരിക്കുന്നുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം അതെന്താന്ന്. പിന്നെ നെല്ലിക്കയുടെ ഒരു അച്ചാർ കേട്ടോ, രണ്ട് ചെറിയ കഷ്ണം അച്ചാർ. അപ്പോൾ ഇത്ര സാധനങ്ങളാണ്. 380 നേപ്പാളി റുപ്പീസാണ് കേട്ടോ ഈ ഒരു മൊത്തം താലിക്ക്. ഞാൻ കഴിക്കട്ടെ, വലിങ്ങനെ വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഭക്ഷണമൊക്കെ കഴിച്ചിറങ്ങി നമ്മളിപ്പോൾ സിദ്ധാർത്ഥ് നഗറിലേക്ക് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സിദ്ധാർത്ഥ് നഗറിൽ ചെന്നിട്ട് നമ്മൾ ലെഫ്റ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ ബുട്ട്വാൾ, പൊക്ര, അങ്ങനെ നമുക്ക് പൊക്രയിലേക്ക് പോവാം. റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ സെനൗലി ചെക്ക് പോസ്റ്റ് വഴി നമുക്ക് ഉത്തർപ്രദേശിലേക്ക് കടക്കാം കേട്ടോ. സിദ്ധാർത്ഥ് നഗറിന് ഏകദേശം 8-9 കിലോമീറ്ററേ ഉള്ളൂ ഈ ബോർഡറിലേക്ക്. അപ്പോൾ പോകുന്ന വഴി നമുക്ക് പെട്രോൾ അടിക്കണം. പെട്രോൾ ഒട്ടുമില്ല, ദേ 2 കട്ടേ അതിൻ്റെ അകത്ത് കാണിക്കുന്നുള്ളൂ. അപ്പോൾ പെട്രോൾ അടിക്കണം. അത് കഴിഞ്ഞ് വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ചെറുതായിട്ട് മഴ തൂളുന്നുണ്ട് കേട്ടോ. നമ്മളെ ബാധിക്കുന്ന പോലത്തെ ഒരു മഴയല്ല, എന്നാലും ജനറലി ഒന്ന് മൂടിക്കെട്ടിയാണ് നിൽക്കണത്. 1420 രൂപയ്ക്ക് 8.8 ലിറ്റർ പെട്രോൾ അടിച്ചു കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ സിദ്ധാർത്ഥ് നഗറിലേക്ക് വിടാം. അവിടെ നിന്ന് പൊക്ര. ഇവിടെ ലുംബിനി ഗേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, വലിയൊരു കവാടം പോലെ. അപ്പോൾ 2011 ഉണ്ടാക്കിയതാന്നൊക്കെ പറഞ്ഞ് അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥ് നഗർ കൂടെ ക്രൂയിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കാണുന്ന ജംഗ്ഷനിന്ന് ആണ് ഞാൻ പറഞ്ഞത്. ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ ബുട്ട്വാൾ 22 കിലോമീറ്റർ, റൈറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 8.5 കിലോമീറ്റർ സനൗലി ബോർഡർ ഉത്തർപ്രദേശിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇത്രയും ദിവസം നമ്മളിതേ ഇന്ത്യൻ ബോർഡറിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. ഇനി നമ്മളിതേ അവിടെ നിന്ന് അങ്ങോട്ട് തിരിയാണ്. ഫ്രീ ലെഫ്റ്റ് ആണോ? ഈ ഫ്രീ ലെഫ്റ്റ് ആക്കിയാ? ഫ്രീ ലെഫ്റ്റ് മാലൂം നെയ്. അപ്പോൾ ഞാൻ എടുക്കാം, എല്ലാവരും പോണ്ട്. ഓക്കേ, അപ്പോൾ നമ്മളിനി പതുക്കെ ഇന്ത്യൻ ബോർഡറിൽ നിന്ന് വിട്ട് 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 നേപ്പാളിൻ്റെ ഉള്ളിലേക്ക് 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 പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. Pokhara 177 kilometre. Himalayan ride start ചെയ്യാണ് കേട്ടോ. ശരിക്കും ശരിക്കും ഇപ്പോഴാണ് ഹിമാലയത്തിലേക്ക് കടക്കാൻ പോണേ. ഹൈവേ മാറി ചെറിയൊരു എലിവേഷൻ വന്നു, റോഡ് മോശമായി. നമ്മളിതേ ഇതിൻ്റെ മുകളിലേക്ക് കയറി തുടങ്ങി കേട്ടോ. ഇനി കുറച്ച് ദിവസത്തേക്കല്ല കുറേ നാളത്തേക്ക് ഇനി ഇത് തന്നെയാണ്. മല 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 മലയോട് മല. റോഡിൻ്റെ കണ്ടീഷൻ ഇങ്ങനെ ഓൺ ആൻഡ് ഓഫ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ചേരം ഇതുപോലെ നല്ല റോഡായിരിക്കും, പിന്നെ കോൺക്രീറ്റ് റോഡായിരിക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പൊട്ടിപ്പൊളിഞ്ഞ റോഡായിരിക്കും, ചെളിയും. പിന്നെ ഒന്ന് മഴ പെയ്തിട്ടുണ്ട്, അപ്പോൾ ചില സ്ഥലത്തൊക്കെ മഴ പെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ചെളിയും ഒക്കെ ഉണ്ട്. ഞാൻ രാവിലെ തുടച്ച് കുട്ടപ്പനാക്കി കൊണ്ടുവന്നതാണ്, മൊത്തം ചെളിയായിട്ടോ. നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തുണ്ടല്ലോ ഇഷ്ടം പോലെ ആൾക്കാർ വഴിയിൽ ഫ്രൂട്ട്സ് വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. സ്പെഷ്യലി ഓറഞ്ചും ആപ്പിളും ഒക്കെയാണ് എല്ലായിടത്തും ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ, ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് അത് കണ്ടോ, ഇവിടെയൊക്കെ ഫ്രൂട്ട്സ് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ലേഡീസൊക്കെ ഇരിക്കുന്നു, ഫ്രൂട്ട്സ്, ഓറഞ്ചും ആപ്പിള്, തക്കാളി. ഇത് ഇവിടെ നോക്കി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
എന്താ കാരണം എന്നറിയില്ല. ചിലപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെ ഓറഞ്ചും ആപ്പിളും ഒക്കെ ഉണ്ടാവുന്ന റീജിയൺ ആയിരിക്കും, എനിക്കറിയില്ല. ചെറിയൊരു തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ നല്ല രസമുണ്ട്. നല്ല എൻ്റെ അമ്മ ഇവിടെ നോക്കിയേ, ഈ ഒരു മാർക്കറ്റ്. വണ്ടി ഒന്ന് പോട്ടെ, കാണിച്ചു തരാം കേട്ടോ. ആ ഭാഗത്ത് നോക്കിയാൽ നിറച്ചും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആണ് വിൽക്കാൻ വെച്ചേക്കണത്. പഴമുണ്ട്, മുന്തിരിങ്ങ, തക്കാളി, ഇതേ നിറച്ച് ഓറഞ്ചാ കേട്ടോ. ഓറഞ്ച് കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട്. ലോക്കല്ലേ? കിത്നാ ഇസ്കാ? കുറച്ച് ഓറഞ്ച് വാങ്ങിയിട്ട് പോകാം. കാണുമ്പോൾ തന്നെ ഇവിടുത്തെ ലോക്കൽ ഓറഞ്ച് അത്ര. അച്ഛാ വാല തരാ ഭായ്, दिखा दो।
बढ़िया है आज का।
बढ़िया है। यहाँ पर ऑरेंज होता है ये ऊपर कितना हुआ?
80।
एप्पल भी होता है लोकल?
एप्पल नहीं है इधर।
नहीं, सिर्फ ऑरेंज है। अच्छा, അപ്പോൾ ഇവിടെ ഒന്നും കണ്ട ആൾ തന്നേക്കണ അത്ര കളറൊന്നുമില്ല, പക്ഷെ ഇതൊക്കെ കാണാൻ നല്ല രസമല്ലേ? ശരിക്കും അടിപൊളിയായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഓറഞ്ച് കാണാൻ. പിന്നെ ഇവിടെ ഇതാണ് ആപ്പിൾ, ഇവിടുത്തെ അല്ല, പക്ഷേ ആപ്പിളിനൊരു പിങ്ക് കളറാണ് ആപ്പിൾ. പിന്നെ പഴമുണ്ട്. ഇതേ ഇഷ്ടംപോലെ കടകളുണ്ട്. എല്ലാ കടയിലും പച്ചക്കറി വിറ്റുകൊണ്ടിരിക്കുന്നു, ഫ്രൂട്ട്സ് വിറ്റുകൊണ്ടിരിക്കുന്നു. ആ പൂപ്പൻ്റെ തൊപ്പി നോക്കിയേ. നമസ്തേ.
क्या चीज है ये बोल रहा हूँ मैं।
ये बॉक्स है, सामान वगैरह रखता है इसमें। हाँ।
22 साल गया हूँ आर्मी में।
अच्छा, कहाँ पे? आर्मी में? अच्छा, कहाँ पे?
आसाम में किया, लद्दाख में किया, 10 साल तक लद्दाख में बैठा है।
बढ़िया है। मैं केरला से हूँ।
केरला का तो मेरा साथी,
हाँ, साथी लोग था।
बहुत साथी था केरला का।
हाँ हाँ,
शादी में मैं उनको घर में गया था केरला में, कानूनूर।
केरला में कहाँ पे? कन्नूर।
कानूनूर
हाँ <laughs> ठीक है, आपका नाम?
MB Thapa.
रंबी थापा।
हजुर, हमारा साथ में बहुत था।
ठीक है, ठीक। हाँ हाँ। <laughs>
हम लोग बेंगलोर में नौकरी ट्रेनिंग किया है, इसलिए वो नारायण नारायण उसने बोला मेरा बहन का शादी है, चलो मैं 10 दिन को छुट्टी सेंसर कराता हूँ।
अच्छा अच्छा। हाँ <laughs> ओके। <laughs>
गया घूमने, <laughs> बहुत अच्छा लगा।
अच्छा।
वो केला को पत्ता में खाना
हाँ
लाया और गांव गांव में घूमा।
हाँ, केला का पत्ते में खाता है।
हाँ।
हाँ ठीक है, खुश हूँ आपको मिलके। Thank you जी। നല്ല അപ്പൂപ്പൻ അല്ലേ, ഇന്ത്യൻ ആർമിയിൽ വർക്ക് ചെയ്തിരുന്ന അത്ര. അപ്പോൾ ഞാൻ ഓറഞ്ച് കുറച്ചങ്ങോട്ട് പോയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ വണ്ടി നിർത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അങ്ങനെ ഇടുങ്ങിയൊരു ഭാഗം കേട്ടോ. അവിടെ ഇഷ്ടംപോലെ കടകളും ഹോട്ടലും റെസ്റ്റോറൻറ്റ്സൊക്കെ ഉണ്ട് കേട്ടോ. അത് നോക്കിയ ഫ്രൂട്ട്സ് ഷൂ എന്ത് മോരാ. എനിക്കത് കണ്ടിട്ട് അതിൻ്റെ കളറ് കാണുമ്പോൾ പ്രത്യേകിച്ച് ആ ഇപ്പോഴത്തെ ആ ഒരു ലൈറ്റിങ്ങിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഓറഞ്ച് നമുക്ക് കുറച്ച് ദൂരം അങ്ങോട്ട് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും വണ്ടി നിർത്തുമ്പോൾ കഴിക്കാം കേട്ടോ.
ഹമാരെ രാസ്തേ മേ ഏക് പാലം ആ ഗയാ. പാലത്തിന്റെ പേര് കാലി ഗന്ദകി ബ്രിഡ്ജ് എന്നാണ് കേട്ടോ. കാലിയാണോ കാളിയാണോ? കാലിയാണ്, കാലി ഗന്ദകി ബ്രിഡ്ജ്. അപ്പൊ ബ്രിഡ്ജിന് അപ്പുറത്ത് വേറെ പുതിയൊരു പാലം പണിയുണ്ട് കേട്ടോ. അത് നല്ല ഭംഗിയുള്ളൊരു പാലം, പുതിയ ടെക്നോളജി ഒക്കെയാണ്. ഇത് പണ്ടത്തെ പോലെ നമ്മുടെ നാട്ടിലൊക്കെ ഈ മറ്റേ ആർമിയൊക്കെ പണിയാണ് പോലത്തെ ബ്രിഡ്ജാണ് കേട്ടോ. അപ്പുറത്തെ പാലം ഭയങ്കര ഹെവി പാലമാണ്, ഇങ്ങനെ ഒരു ആർച്ച് പോലെയൊക്കെ പണിതിട്ട്. അപ്പോൾ ഞാൻ അവിടെ വണ്ടി നിർത്തി ഓറഞ്ച് പൊളിച്ചു. കഴിച്ചു തുടങ്ങിയപ്പോണ്ടല്ലോ ഞാൻ കാണാത്ര ടേസ്റ്റ് ഒന്നുമില്ല പറയാൻ വന്ന, പക്ഷെ രണ്ട് കടി അടിച്ചപ്പോഴും അടിപൊളി ഓറഞ്ച്. അപ്പൊ ഈ നദിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? കളർ നോക്കിയേ, എന്ത് ഭംഗിയാ നോക്കിയേ, ഭയങ്കര രസമാട്ടോ. നമ്മുടെ നാട്ടിലെ ഗംഗ അങ്ങനെ അതിന്റെ തുടക്ക അവിടെയൊക്കെ ഉണ്ടല്ലോ, ഗംഗോത്രി ഭാഗത്തൊക്കെ അവിടെ നിന്നൊക്കെ ഒഴുകി വരുമ്പോ ഈ ഒരു കളറല്ലേ, ആ ഒരു രസമുണ്ട് കേട്ടോ. പിന്നെ അവിടെ അങ്ങേ അറ്റത്തേക്കും നമുക്ക് കാണാം, കുറേ ദൂരത്തേക്ക് ചെറിയൊരു ബീച്ച് പോലെയൊക്കെ ഉണ്ട് ആ ഭാഗത്ത്. നല്ല രസമല്ലേ? ആ സൈഡിലുണ്ടല്ലോ ചെറിയൊരു കടവ് പോലെ ഉണ്ട് കേട്ടോ. കുറെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വന്നിട്ട് അവിടെ കുറെ അപ്പൂപ്പന്മാരും അമ്മമാരൊക്കെ ഒന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ ആ ഒരു ഭാഗത്തായിട്ട് ആ റിവർ ഇങ്ങനെ വളഞ്ഞു വരുന്ന ഭാഗത്ത് ഒരു ചെറിയ വീടുണ്ട് കേട്ടോ. അതിങ്ങനെ എലിവേറ്റഡ് ആയിട്ടാണ്. വണ്ടി പോകുമ്പോണ്ടല്ലോ പാലം കുലുങ്ങുന്നുണ്ട് കേട്ടോ, ശരിക്കും കുലുങ്ങുന്നുണ്ട്, ഇങ്ങനെ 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 ബൗൺസ് ചെയ്യുന്നു. അപ്പൊ അവിടെ നല്ല ഭംഗിയുണ്ട് ആ ഒരു ഭാഗം. പിന്നെ അവിടെ ഒരു പാറപ്പുറത്തൊരു വീട്, അവിടെ എന്തൊരു അമ്പലം, അങ്ങനെ എന്തൊക്കെയുണ്ട്. മൊത്തത്തിൽ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ആ നിന്ന നേരം കൊണ്ട് ഓറഞ്ച് തീർന്നു. ഒരെണ്ണം കൂടി തൊലി കളഞ്ഞു കേട്ടോ, അതും തീരാറായിട്ടുണ്ട്. ഞാനിവിടെ വണ്ടി പാർക്ക് ചെയ്തതിന്റെ സൈഡിലുണ്ടല്ലോ, ഇവിടെ പാറയിൽ ഒരു വലിയ ആൽമരം ഉണ്ട് കേട്ടോ. അതിങ്ങനെ അതിങ്ങനെ ഒലിച്ചിറങ്ങിയേക്കാണ് കേട്ടോ ആ വേര്. ഒന്ന് നോക്കി എന്ത് രസമാണ്. ഈ വാട്ടർ കളർ പെയിന്റിങ്ങിലൊക്കെ അതിന്റെ പെയിന്റ് ഇങ്ങനെ ഒലിച്ചിറങ്ങണ പോലെയല്ലേ, എന്ത് ഭംഗിയായിട്ടാണെന്നറിയോ, ഭയങ്കര രസമായിട്ടുണ്ട്. പോവാന്നാ. നിന്നിളം ചുണ്ടിൽ അണയും പൊന്മുളം കുളിരിൽ നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഈ പാട്ടും അതായിട്ടൊരു ബന്ധമില്ല. ഞാനിങ്ങനെ വഴിയിൽ ഈ കാഴ്ചയെ കണ്ടപ്പോൾ ഇങ്ങനെ നിർത്തുക കേട്ടോ. ദൂരെ കളർഫുൾ ആയിട്ടുള്ള വീടുകൾ, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പുഴ ഒഴുകി പോകുന്നു. അവിടെ ഒരു തൂക്കുപാലം, ഒരു സസ്പെൻഷൻ ബ്രിഡ്ജ് ഉണ്ട്. അവിടെ മലയുടെ മുകളിൽ നിറച്ച് വീടുകൾ, നിറച്ച് മേഘ കേട്ടോ, നല്ല കാർമേഘമാണ്. ഇടി വെട്ടുന്നുണ്ട്, കുറച്ച് നേരമായിട്ട് ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ട്, ഇടി വെട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിനി പൊക്കറയ്ക്ക് 74 കിലോമീറ്റർ, എങ്ങനെ പോയാലും 2.5 മണിക്കൂർ 3 മണിക്കൂർ എടുക്കുമായിരിക്കും. ഇപ്പോൾ സമയം 4:40. നമ്മളെങ്ങനെ പോയാലും 7 മണി 8 മണിയാവും അവിടെ എത്തുമ്പോൾ. അപ്പോൾ അവിടെ ഞാനൊരു ഹോസ്റ്റൽ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോസ്റ്റൽ പൊക്ര ബുക്ക് ചെയ്തിട്ടുണ്ട്. സോസ്റ്റൽ പൊക്ര, അവിടെ ഒരു ലേക്ക് ഉണ്ട് പൊക്രയിൽ. അതാണ് അവിടുത്തെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയ എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ സഫാരി പോയില്ലേ, അപ്പോൾ നമ്മുടെ കൂടെ കമൽ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നില്ലേ, അങ്ങേരാണ് പറഞ്ഞ എൻ്റെ അടുത്ത് പമയിൽ പോയിട്ട് സ്റ്റേ ചെയ്യാൻ. ഞാൻ നോക്കിയപ്പോൾ അവിടെ ഹോസ്റ്റലും ഉണ്ട്. അപ്പോൾ ഒന്നും നോക്കിയില്ല, അവിടെ ബുക്ക് ചെയ്തു. ഭയങ്കര ചീപ്പാണ് കേട്ടോ, 400 ചില്ലാനും രൂപ കണ്ടേ ഉള്ളൂ ഒരു ദിവസത്തേക്ക്. ആ ഒരു പോയിന്റിൽ നിന്ന് രാത്രി 8:30-ക്ക് പൊക്ര എത്തുന്നവരെ മാറി മാറി വരുന്ന വെയിലും മഴയും റോഡിലെ വെള്ളം തെറിപ്പിച്ചു പോകുന്ന വണ്ടികളും നമ്മുടെ നാട്ടിലെ പോലെ ലോഡില്ലെങ്കിൽ പറപ്പിച്ചു പോകുന്ന ടിപ്പർ ചേട്ടന്മാരോടൊപ്പമൊക്കെ യാത്ര ചെയ്ത് സൺസെറ്റും പിന്നെ എത്തുന്നതിന് 10 കിലോമീറ്റർ മുന്നേ പൊക്ര മിന്നിത്തെളിഞ്ഞു നിൽക്കുന്ന കാഴ്ചകളും കണ്ട് മുന്നോട്ട് നീങ്ങി. രാത്രി ആയതുകൊണ്ട് സിറ്റി റോഡ്സിലെ തിരക്കൊക്കെ കുറഞ്ഞു തുടങ്ങി. ഞാൻ സമയം കളയാതെ നേരെ ഹോസ്റ്റലിലേക്ക് മാപ്പിട്ട് റിസപ്ഷനിൽ പോയി ചെക്ക് ഇൻ ചെയ്തു. നമ്മുടെ തെറായി റീജിയൻ പോലെ ഒന്നല്ല കേട്ടോ, അത്യാവശ്യം തണുപ്പുണ്ട്. അപ്പോൾ വന്നു, ചെക്ക് ഇൻ ചെയ്തു, ഒന്ന് ഫ്രഷനപ്പായി, നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. 6 പേരുടെ ഒരു ഡോർമെട്രിയിലാണ് ഞാൻ കിടക്കണേ. അപ്പോൾ അതിൽ വേറെ 3 ബെഡിൽ ആൾക്കാരുണ്ട് ഞാൻ എന്നെ കൂടാതെ. അത് 3ഉം ചൈനീസ് ആൾക്കാരാണ്. അവർ ഈ അന്നപൂർണ ബേസ് ക്യാമ്പ് ട്രക്കിനൊക്കെ വന്നവരാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ അവർ കിടന്നു. അപ്പോൾ അതുകൊണ്ട് റൂം കാണിക്കാൻ പറ്റില്ല. ഈ പ്രോപ്പർട്ടിയും ഭാഗങ്ങളൊക്കെ നന്നായിട്ടുണ്ടോ, നല്ല ഭംഗിയുണ്ട്. റൂം അത്ര നീറ്റാന്ന് ഞാൻ പറയില്ല. നമ്മുടെ ഇന്ത്യയിലത്തെ ഹോസ്റ്റലിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുമ്പോൾ റൂം കുറച്ച് വൃത്തികേടാണ്, റൂമും ബാത്റൂമും ഒക്കെ. പക്ഷേ ഈ പ്രോപ്പർട്ടി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല നൈസ് സ്ഥലമാണ്. നാളെ രാവിലെ നമുക്ക് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ കാണാം. ഇവിടെ ഫേവ ലേക്ക് ഉണ്ട്, ഫേവ ലേക്കിൻ്റെ തൊട്ടടുത്താണ് ഈ പ്രോപ്പർട്ടി. അപ്പോൾ കുറച്ച് നമുക്ക് ലേക്കൊക്കെ കാണാനുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ അല്ല കേട്ടോ, ഇന്നത്തെ ദിവസം കുറച്ച് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ഞാൻ വേഗം കിടന്ന് ഉറങ്ങട്ടെ. നാളെ രാവിലെ എണീറ്റിട്ട് നമുക്കൊരു ഉഷാറ് പരിപാടിയുണ്ട്. ഞാനേ രാവിലെ എൻ്റെ സൺറൈസ് കാണാൻ പോകാൻ വേണ്ടിയിട്ട് അലാം വെച്ചു കേട്ടോ. പോക്രയിലെ സൺറൈസ് 6:18 ഞാൻ 5:30-ക്ക് അലാം വെച്ചു. എണീറ്റു, നല്ല തണുപ്പ്, ഒന്നും കൂടി കിടന്നാണ്, ഉറങ്ങിപ്പോയി. ഇപ്പോൾ സമയം ഇപ്പം എത്ര മണി? 6:24. സൺറൈസ് എന്തായാലും ആയിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ പൊക്രയിലത്തെ സൺറൈസ് കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. പക്ഷേ മെയിനായിട്ട് സൺറൈസ് അല്ല, എന്താ ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞുതരാം. ഭയങ്കര തണുപ്പ്, സംസാരിക്കാനും പറ്റണില്ല, വണ്ടി ഓടിക്കാനും പറ്റണില്ല. നമുക്കിനി 27 മിനിറ്റ് ഉണ്ട് സൺറൈസിൻ്റെ പോയിന്റിലേക്ക്.
ഞാനേ അവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു നേരമാവും. ഇവിടുന്ന് കാണിച്ചു തരാം കേട്ടോ. അതെന്താ സംഭവം എന്നറിയോ? അതാണ് Annapurna mountain ആണ് കേട്ടോ. അത് മഞ്ഞിലിങ്ങനെ കുളിച്ച് നിൽക്കുകയാണ്. അവിടുന്ന് സൂര്യോദയം ഉണ്ട്. ആ സൂര്യന്റെ വെളിച്ചടിച്ചിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കുക കേട്ടോ. നമുക്ക് ഇനി അവിടേക്ക് കുറച്ച് ദൂരം കൂടി ഉണ്ട്. എന്തായാലും ഇറങ്ങിയതല്ലേ, നമുക്ക് സൺറൈസ് പോയിന്റിൽ പോയിട്ട് അവിടുന്ന് കൂടി ഒരു കാഴ്ച കാണാം. നമ്മളിപ്പോൾ എത്തിയേക്കുന്നുണ്ടല്ലോ സാഗർകോട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ്. അപ്പോൾ സാഗർകോട്ടിൽ ഇവിടെ ഒരു ശിവന്റെ അമ്പലം ഉണ്ട് കേട്ടോ. ഈ കാണുന്ന ശിവന്റെ അമ്പലമാണ്. അവിടെ ഒരു 5 തലയുള്ള ഗണപതി ഉണ്ട് കേട്ടോ. വലിയൊരു ഗണപതി സ്വർണ്ണത്തിന്റെ കളറിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബൈക്ക് അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. ആ വാച്ച് ടവർ കയറിയാൽ നമുക്ക് ഈ സൂര്യോദയവും പിന്നെ ഇവിടെ അന്നപൂർണ്ണ റേഞ്ചസും കാണാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആൾക്കാർ അതിന്റെ മുകളിൽ കയറണത്. നമ്മളിപ്പോൾ അത്യാവശ്യം ഡിലേ ഉണ്ട്. ഇത്രയും സൂര്യൻ ഉദിച്ചു കേട്ടോ, ഇത്രയും സൂര്യൻ ഉദിച്ചു. ആ നേരത്താണെങ്കിൽ ഉണ്ടല്ലോ, കുറച്ചും കൂടി നേരത്തെ ആണെങ്കിൽ ഒരു 15 മിനിറ്റ് നേരത്തെ ആണെങ്കിൽ കൂടെ നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റും. വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേ കുറച്ചും കൂടി ആ റേഞ്ചസ് മൊത്തം കാണാൻ പറ്റിയാണ്. നമുക്ക് എന്തായാലും ദേ ഈ അമ്പലത്തിന്റെ അകത്തുകൂടെ കയറിയിട്ട് വാച്ച് ടവറിന് അങ്ങോട്ട് പോവാം കേട്ടോ. ഗണപതിനെ ഉണ്ടല്ലോ അടുത്തുനിന്ന് കാണാൻ ഭംഗിയില്ല, ദൂരെ നിന്ന് കാണാനാണ് ഭംഗി. നമ്മൾ ഇവിടെ ഒരു ടവറുണ്ട്, അതിന്റെ മുകളിലേക്ക് കയറാം കേട്ടോ. അവിടേക്ക് നിന്നാലും കാണാം, പക്ഷെ എന്തായാലും ഇത്രയും വന്നതല്ലേ, അത്യാവശ്യം മുകളിലേക്ക് കയറാനുണ്ട്.
ഞാൻ ടവറിൻ്റെ മുകളിലേക്ക് വന്നപ്പോൾ നിറച്ച ആൾക്കാരായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഇവിടെ നിന്നു, ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ഭയങ്കര രസമാട്ടോ ഇവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കാൻ. ഇവിടെ വന്ന് കണ്ടില്ലായിരുന്നെങ്കിൽ മിസ്സായി പോയേനെ കേട്ടോ. കുറേ മൗണ്ടൻ റേഞ്ചസ്, അന്നപൂർണ്ണ മാത്രമല്ല കുറേ മൗണ്ടൻ റേഞ്ചസ് ഇവിടെ വന്നാൽ കാണാം. നമ്മുടെ എക്സ്ട്രീം ലെഫ്റ്റിലായിട്ട് ഏറ്റവും അറ്റത്തായിട്ട് നമുക്ക് കാണുന്നുണ്ടല്ലോ നീൽഗിരി നോർത്താണ്. നീൽഗിരി നോർത്തിന് 7061 മീറ്റർ അബോ സീ ലെവലാണ്. അതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നത് മൗണ്ടൻ അത്ര ക്ലിയർ അല്ല, അത് തിലിച്ചോ ആണ് കേട്ടോ. തിലിച്ചോന് 7134 മീറ്ററാണ്. പിന്നെ അതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്നത് അന്നപൂർണ്ണ 8091. പിന്നെ ഈ ഒരു ഭാഗത്ത് കുറച്ച് താന്നിട്ട് കാണുന്നത് അന്നപൂർണ്ണ സൗത്താണ് കേട്ടോ. അതിന് ഏകദേശം 7200 എത്രയോ മീറ്റർ അബോ സീ ലെവലാണ്. അതിൻ്റെ കുറച്ച് മുകളിൽ കാണുന്നത് ഗംഗപൂർണ്ണയാണ്. അത് 7400 മീറ്റർ അബോ സീ ലെവൽ. പിന്നെ റൈറ്റ് സൈഡിൽ കാണുന്നത് അന്നപൂർണ്ണ 3, അന്നപൂർണ്ണ 3 എന്ന് പറയുന്നത് 7500. പിന്നെ റൈറ്റിലേക്ക് കാണുന്നതൊക്കെ നമുക്കങ്ങനെ ക്ലിയർ ആവുന്നില്ല കേട്ടോ. അത് ഇങ്ങനെ വെയിലടിച്ചിട്ടും ഒരു ചെറിയൊരു ഫോഗി പോലത്തെ ഒരു ഇതായതുകൊണ്ട് അത് ഇത്ര ക്ലിയർ അല്ല. പിന്നെ ഈ സൈഡിൽ കൂടെയൊക്കെ ഉണ്ടല്ലോ എയർക്രാഫ്റ്റും, അതായത് ലൈറ്റ് എയർക്രാഫ്റ്റുകളുണ്ട് ഇവിടെ പൊക്രയിൽ. അത് ഇങ്ങനെ പറക്കുന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ഈ ലൈറ്റ് എയർക്രാഫ്റ്റിൽ ഇരുന്നിട്ട് നമുക്ക് ഈ സൺറൈസൊക്കെ കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. ദേ ആ സൈഡിൽ പറക്കുന്നുണ്ട്. അതിലിരുന്ന് കാണുന്ന കാഴ്ചയ്ക്ക് വേറെ ഒരു രസമായിരിക്കും കേട്ടോ. കണ്ടുണ്ടല്ലോ പോക്ര സിറ്റിയുടെ ഒരു വലിയ ഭാഗം ഈ ഭാഗത്ത് കാണാം കേട്ടോ. പക്ഷേ സിറ്റിയുടെ മെയിൻ ഭാഗം ഇതല്ല, ആ ഒരു സൈഡിലാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ടവറിൻ്റെ അങ്ങേയറ്റത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ലേക്കൊക്കെ കാണാം. നമ്മൾ താമസിക്കുന്ന ലേക്കിൻ്റെ ഭാഗമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കുന്ന് പോലെ കണ്ടില്ലേ, ഇതിൻ്റെ ബാക്കിലായിട്ടാണ് നമ്മുടെ ഹോസ്റ്റൽ വരുന്നത്. അപ്പോൾ ദേ ഫേവ ലേക്ക് ഇവിടെ ഉണ്ട്. ഇവിടെ മൊത്തം ദേ പോക്ര സിറ്റി. എന്ത് ഭംഗിയാണെന്നറിയോ, കുറേ ഭാഗമൊന്നും കാണാനില്ല ആ വെയിലടിച്ചിട്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു എയർക്രാഫ്റ്റ് പോയത്, അങ്ങനത്തെ എയർക്രാഫ്റ്റ് അല്ലാതെ അൾട്രാ ലൈറ്റ് എയർക്രാഫ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ ബൈക്കൊക്കെ ഓടിക്കുന്ന പോലെ, ബൈക്ക് ഓടിക്കുന്ന പോലെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. മുമ്പിൽ ഒരാളിരിക്കുന്നു, ഓടിക്കുന്ന ആൾ, ഫ്ലൈറ്റ് ഓടിക്കുന്ന ഒരാൾ, ബാക്കിൽ പാസഞ്ചർ ഇരിക്കുന്നു. അപ്പോൾ അത് ഞാനിങ്ങോട്ട് വരുന്നതിന് മുമ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു. 30,000 നേപ്പാളി റുപ്പിയൊക്കെയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഒരു 15 മിനിറ്റോ അങ്ങനെ എന്തോ ഇത് കറങ്ങാൻ. അപ്പോൾ അതിലിരുന്നിട്ട് നമുക്ക് ഈ സൺറൈസും ഈ പരിപാടിയും അല്ലെങ്കിൽ സൺസെറ്റ് ആണെങ്കിൽ അതും കാണാം. അപ്പോൾ അതിന്ന് ഈ 30,000 നേപ്പാളി റുപ്പി എന്ന് പറഞ്ഞാൽ എൻ്റെ മൊത്തം നേപ്പാൾ ബഡ്ജറ്റിൻ്റെ ഒരു 80% ആയി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വേണ്ടാന്ന് വെച്ചത്. ഇങ്ങനെയൊക്കെയാണ് ടൂറിസം പ്രൊമോട്ട് ചെയ്യുക. അല്ലാണ്ട് കുറേ വലിയ സ്റ്റാച്ചു പണിതിട്ടോ അല്ലെങ്കിൽ കടലിലേക്ക് 20 മീറ്റർ പൊന്തി കിടക്കുന്ന പാലം പണിതിട്ടൊന്നും കാര്യമില്ല. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് കൂടുതലും ഇൻ്റർനാഷണൽ ടൂറിസ്റ്റ് വരുന്നതും. അതായത് അവരുടെ കയ്യിൽ പൈസ ഉണ്ട് സ്പെൻഡ് ചെയ്യാൻ. അപ്പോൾ അവർക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കിപ്പോൾ 30,000 നേപ്പാളി റുപ്പി എന്ന് പറഞ്ഞാൽ അവർക്കൊന്നുമല്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ വരുമ്പോഴാണ് ടൂറിസം കുറച്ചും കൂടി ഡെവലപ്പ് ആവുക, നമ്മളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ രാജ്യത്തിനെക്കുറിച്ച് കൂടുതൽ ആൾക്കാർ അറിയുക.
ടവറിന്റെ അവിടുന്ന് പുറത്തിറങ്ങിയത് അമ്പലത്തിന്റെ ഇവിടെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോം പോലെ ഉണ്ട് കേട്ടോ. അവിടെ വന്ന് നിൽക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ അമ്പലം കാണാൻ. ഒരു ഇഷ്ടികയുടെ ഒരു ടെക്സ്ചറൊക്കെ ആയിട്ട് അങ്ങനെയാണ് പണിതേക്കണത്. പിന്നെ ആൾക്കാർ അവിടെ നിന്ന് റീലെടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. പിന്നെ സൈഡിലൊരു സഹസ്രധാരയെന്ന് തോന്നുന്നു കേട്ടോ. കുറേ ഇങ്ങനെ പൈപ്പിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ സഹസ്രധാരയാന്ന് തോന്നുന്നു ഉദ്ദേശിച്ചേക്കണേ. കുറേ ഉണ്ട് കേട്ടോ, അതിങ്ങനെ ആറ്റം വരെ ഉണ്ട്. പിന്നെ ആ ഗണപതി, ആ പഞ്ചമുഖി ഗണപതി, അതും നല്ല ഭംഗിയാണ് കാണാൻ, അവിടെ നിന്ന് കാണാൻ. പക്ഷെ അതൊരു ആർട്ടിഫിഷ്യൽ ലുക്ക് ഉണ്ട് അതിന്, അതിന്റേതായ ഒരു പ്രശ്നം അതിനുണ്ട്. പക്ഷെ ആ അമ്പലത്തിന് അതില്ല, അമ്പലം കുറച്ചും കൂടി രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെ പറഞ്ഞാലും മെയിൻ അട്രാക്ഷൻ അവിടെ അന്നപൂർണ്ണ തന്നെയാണ്. അവിടെ എന്നാലും കാണാം, അന്നപൂർണ്ണ കാണാം. എന്ത് രസമാണ് നോക്കി. അപ്പോൾ അടുത്ത കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടല്ലോ നമ്മളിതേ ആ ഒരു അതിന്റെ നീലഗിരി, നോർത്ത് നീലഗിരിയുടെ ഒക്കെ അപ്പുറത്ത് ആ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ മൗണ്ടനിലേക്കല്ല ഞാൻ പറഞ്ഞത്, അതായത് ആ ഒരു ഭാഗത്തേക്കൊക്കെ ആയിട്ടാണ് പോണത്. എല്ലാവരുടെയും കട്ട സപ്പോർട്ട് ഉണ്ടാവണം. അവിടുത്തെ തണുപ്പ് ഇതുവരെ കുറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ ഹോളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും തണുപ്പ് കുറയുന്നതെന്ന് വിചാരിച്ചത്, പക്ഷേ ഇവിടെ തന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പോൾ അവിടുത്തെ കാര്യം പറയണ്ട, നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അടുത്ത 2 ദിവസങ്ങളിൽ, അപ്പോൾ ഇന്ന് പറ്റുകയാണെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ നാളെ ആയിട്ട് നമ്മൾ പൊക്ര കാഴ്ചകളൊക്കെ കാണിക്കാം. അടുത്ത വീഡിയോയിൽ നിങ്ങൾ കാണും പൊക്ര, പിന്നെ അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ ചുരുക്കാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അത് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.